Bigg Boss Malayalam season 6-ന്റെ വേദിയിലേക്ക് എത്തിയ 19 മത്സരാർത്ഥികളിൽ ഒരാളായിട്ടാണ് നടി ശ്രീരേഖയുടെ രംഗപ്രവേശനം. ശിശുക്ഷേമ വകുപ്പിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായ sreerekha അഭിനയത്തിലേക്ക് എത്തിയത് വളരെ യാദൃശ്ചികമായിട്ടായിരുന്നു. ജോലിയുടെ ഇടവേളകളിൽ ടിക്ടോക്ക് വീഡിയോ ചെയ്യുമായിരുന്ന sreerekha അന്ന് മനസ്സിൽ കരുതിയിരുന്നത് ആ വീഡിയോയ്ക്ക് ലഭിക്കുന്ന ഒന്നോ രണ്ടോ നല്ല കമൻറ്റുകളും അതിൽ നിന്നും ലഭിക്കുന്ന സന്തോഷവും മാത്രമായിരുന്നു. എന്നാൽ ഈ വീഡിയോകൾ കാണാനിടയായ സംവിധായകൻ ശരത്തിന്റെ നിർബന്ധപ്രകാരമാണ് sreerekha അഭിനയത്തിലേക്ക് എത്തുന്നതും. ആദ്യമായി അഭിനയിക്കുന്നതാകട്ടെ രണ്ട് കുട്ടികളുടെ അമ്മയായും. sreerekha പോലും പ്രതീക്ഷിക്കാത്ത തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന വളരെ വലിയൊരു സൗഭാഗ്യമായിരുന്നു വെയിൽ എന്ന ചിത്രവും. വെയിൽ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച സ്വഭാവ നടിക്കുള്ള അവാർഡ് കൂടി തേടിയെത്തിയപ്പോൾ സന്തോഷം ഇരട്ടിച്ചു. ആലപ്പുഴ തണ്ണീർമുക്കം സ്വദേശിയാണ് sreerekha രാജഗോപാൽ. KSEBയിൽ എഞ്ചിനീയറായിരുന്നു ശ്രീരേഖയുടെ അച്ഛൻ രാജഗോപാൽ. അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹം മകളെ ഒരു ഗായികയാക്കുക എന്നതായിരുന്നു. സ്കൂൾ കോളേജ് പഠനകാലത്ത് നിരവധി പാട്ട് മത്സരങ്ങളിൽ വിജയിയായ ആളാണ് sreerekha. ശ്രീരേഖയുടെ അമ്മ ഗിരിജകുമാരി കൊച്ചിയിലെ സ്പോർട്സ് ട്രസ്റ്റിൽ ജീവനക്കാരിയാണ്. ഭർത്താവ് സന്ദീപ് ഒരു സ്റ്റുഡിയോ നടത്തുകയാണ്. ശ്രീരേഖയുടെ എല്ലാ വിജയത്തിനും പിന്നിലുള്ള ഏറ്റവും വലിയ സപ്പോർട്ട് ഭർത്താവ് സന്ദീപാണെന്ന് sreerekha തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. വീട്ടിലെ ഏക മകളായിരുന്നതുകൊണ്ട് തന്നെ പഠിത്തത്തിനും വീട്ടുകാർ മുൻതൂക്കം നൽകിയിരുന്നു. കലാപരമായുള്ള കഴിവുകൾക്ക് വീട്ടുകാർ പ്രോത്സാഹനം നൽകിയിരുന്നുവെങ്കിലും അഭിനയത്തിലേക്ക് താൻ ഏറ്റവും കൂടുതൽ പ്രോത്സാഹനമായത് വിവാഹത്തിന് ശേഷം ഭർത്താവ് നൽകിയ പിന്തുണയാണ് എന്നായിരുന്നു sreerekha പറഞ്ഞിരുന്നത്.